നമസ്കാരം. കുന്നിക്കോട് 7 വയസ്സുകാരി പേവിഷബാധയേറ്റ് മരിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട, എല്ലാവരുടെ അടുത്തേക്കും ഓടിയെത്തുന്ന ഒരു മന്ത്രിയായ kb Ganesh Kumar. Punalur taluk ആശുപത്രിയിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ ആരോഗ്യമന്ത്രിക്ക് കത്ത് നൽകും എന്നാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഗണേഷ് കുമാർ പറഞ്ഞത്. വിളക്കൂടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കുട്ടിക്ക് ലഭിച്ചത് മികച്ച ചികിത്സയെന്ന് മന്ത്രി പറയുകയും ചെയ്തു. ഇന്നലെ രാത്രി നിയ ഫൈസലിന്റെ വീട് സന്ദർശിച്ച ശേഷമാണ് മന്ത്രിയുടെ പ്രതികരണം പുറത്തുവന്നതും kb Ganesh Kumar ഇപ്പോൾ 7 വയസ്സുകാരിയുടെയും കുടുംബത്തിന്റെയും കണ്ണീരൊപ്പാനെത്തിയിരിക്കുന്നുവെന്ന് പറഞ്ഞത്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയുടെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും മോശമുണ്ടായെന്നാണ് പറയുന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി. ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും വകുപ്പ് മന്ത്രിയെ അറിയിക്കുമെന്നുമാണ് kb Ganesh Kumar വാക്ക് പറഞ്ഞിരിക്കുന്നത്. മന്ത്രി വീട്ടിലെത്തിയതിനു പിന്നാലെയാണ് പുനലൂർ ആശുപത്രിയിൽ തന്നെ നേരിട്ട ബുദ്ധിമുട്ടുകൾ നേരിട്ട് തന്നെ അറിയിച്ചത്. തുടർന്നാണ് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് മന്ത്രി തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ kb Ganesh Kumar. കുടുംബത്തിന് പരാതികൾ ആരോഗ്യമന്ത്രിയെ നേരിട്ടറിയിക്കാൻ സൗകര്യമൊരുക്കുമെന്ന് ഗണേഷ് കുമാർ ഉറപ്പു നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ മാസം 8-ാം തീയതിയാണ് കൊല്ലത്ത് വീടിന് മുന്നിൽ നിൽക്കുമ്പോൾ കുട്ടിക്ക് തെരുവ് നായയുടെ കടിയേറ്റത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. വാക്സിനും ആരംഭിച്ചിരുന്നു. SIT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയായിരുന്നു. പിന്നാലെയാണ് കുട്ടിയുടെ മരണം സംഭവിച്ചത്. റാബീസ് കേസുകൾ, അതായത് പേവിഷബാധ ക്രമാതീതമായി തന്നെ ഉയരുമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ. തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കണമെന്നും കേരളത്തിലെ Indian Veterinary Association General Secretary Doctor VKP Mohankumar പറഞ്ഞു. സമീപനങ്ങളിലും നിയമങ്ങളിലും മാറ്റം അനിവാര്യമാണെന്ന് വെറ്റിനറി ഡോക്ടർമാരുടെ സംഘടന പറഞ്ഞു. വന്ധ്യീകരണം പദ്ധതി മാത്രമാണ് നിയന്ത്രണത്തിലുള്ളതെന്നും ഏക പോംവഴി എന്നത് പേവിഷബാധ കേസുകൾ തന്നെ വർദ്ധിപ്പിക്കും. നായ്ക്കൾ അനിയന്ത്രിതമായി തന്നെ പെരുകിയ സാഹചര്യത്തിൽ വന്ധ്യീകരണം പദ്ധതിയുടെ പ്രായോഗികത പരിശോധിക്കണം. പൊതുസ്ഥലങ്ങളിൽ കാണുന്ന ആക്രമകാരികളായ പെട്ടെന്ന് ഷെൽട്ടർ ഹോമുകളെയൊക്കെ നശിപ്പിക്കുകയൊക്കെ വേണം, മോഹൻകുമാർ പറഞ്ഞു. പക്ഷിപ്പനിയും പന്നിപ്പനിയും പ്രതിരോധിക്കുന്നതിനായി സ്വീകരിക്കുന്ന നിയന്ത്രണ നടപടി തെരുവ് നായ വിഷയത്തിലും കൈക്കൊള്ളണമെന്നും കൂട്ടായ്മ ആവശ്യപ്പെട്ടു. പേവിഷബാധയേറ്റുള്ള മരണങ്ങൾ ഇല്ലാതാക്കാൻ ജനകീയ പ്രതിരോധ കുത്തിവയ്പ് നടത്തണമെന്ന് കേരള സർക്കാർ മെഡിക്കൽ ഓഫീസർമാരുടെ സംഘടനയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച വാക്സിൻ നിലവിലുണ്ടെന്നും 3 ഡോസുകൾക്ക് വാക്സിൻ സ്വീകരിച്ചാൽ നായ കടിച്ചാൽ ജീവൻ രക്ഷിക്കാമെന്നും സംഘടന പറഞ്ഞു. വാക്സിൻ സ്വീകരിച്ച വ്യക്തിയെ നായ കടിച്ചാൽ ബൂസ്റ്റർ ഡോസ് നൽകിയാൽ മതിയെന്നും KGMOA പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് ആദ്യം പ്രതിരോധ കുത്തിവയ്പ് നൽകണം. ഇന്ത്യയിൽ പേവിഷബാധയേറ്റ് മരിക്കുന്നവരിൽ 40% കുട്ടികളാണെന്നും KGMOA പറഞ്ഞിട്ടുണ്ട്.
വാക്സിൻ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പ്രതിരോധമാണെന്നും സംഘടന വ്യക്തമാക്കി. വാക്സിൻ എടുത്തിട്ടും വിദ്യാർത്ഥിനി പേവിഷബാധയേറ്റ് മരിച്ച സംഭവത്തെ തുടർന്ന് റേബീസ് സംസ്ഥാന nodal officer doctor S Harikumar taluk ആശുപത്രിയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അറ്റൻഡർ മുതൽ ഡോക്ടർമാർ വരെയുള്ളവരെ പരിശീലനം നൽകാൻ നോഡൽ ഓഫീസർ തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തതിനു ശേഷമാണ് മടങ്ങിയത്. എന്നാൽ ആരും എത്താത്ത, ഒരു മന്ത്രിയോ ഒരു MLA മറ്റും ഒന്നും തന്നെ എത്താത്ത ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഗണേഷ് കുമാർ എത്തി അവിടെ കണ്ണീരൊപ്പുകയും അവർക്ക് ആശ്വാസം പകരുകയും ചെയ്തത്.